െന്റെ നീ നിറല്ലേ പിണറായി വിജയനെ വിളിച്ചാൽ മതി പിണറായി വിജയനെ വിളിച്ചാൽ മതി കേട്ടില്ലേ നിശകാരുതരുത് ഒരു ഉളുപ്പ് വേണം പറയുന്നത് വൃത്തികേടാണെങ്കിലും വീണ്ടും വീണ്ടും പറയൂ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ താങ്കൾ എന്ത് വൃത്തി ഞാൻ പറഞ്ഞത് തെറ്റാണ് ല്ലേ ഉളു എന്നെ പഠിപ്പിക്കല്ലേ ആവക വർത്താനൊന്നും വേണ്ടിക്കണ്ടോ എനിക്കറിയാം കേട്ടോടാ സഹാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട വ്യക്തിപരമാവണ്ടോടാ നിന്റെ വീട് വേണ്ടോടാ നിന്റെ വീട് ഇവിടെ വേണ്ട ജിൻ്റെ വിഷയത്തിലേക്കോ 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 അല്ലാസിന് അത് വിളിച്ചോ അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ നീ കോയിന്നും അത് പറഞ്ഞിട്ട് വേണോ ഞാൻ താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ അതിലും വലുത് കേൾക്കേണ്ട ആളാണ് ഉളപ്പ് അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട് അത് ഞാൻ പറയും ജിണ്ടോ അതിനെ തെറ്റായി ഞാൻ ഞാൻ വെട്ടാൻ വരുന്ന പിടിച്ചിട്ട് നിന്റെ നിന്റെ ആവർത്തിച്ചു എ കെ ജി സെന്ററല്ലേ പിണറായി വിജയനെ മതി കേട്ടില്ലേ പിണറായി വിജയനെ വിളിച്ചാ മതിയാപ്പിക്കുമ്പോ തീവ്രത അറക്കാൻ പോയാ ഈ ഇരിപ്പിൽ അങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു അങ്ങനെ വ്യക്തിപരമായി മലിമസമാകല്ലേ അങ്ങനെ വ്യക്തിപരമാവല്ലേ

ചാനൽ അല്ലല്ലോ ഈ റിപ്പോർട്ടർ ചാനൽ നടന്നത് തെറ്റാണെന്ന് പറയല്ലേ ഞാൻ നീ ആരാ നിന്റെ വിചാരം അതുപോലെ നിങ്ങൾ പറയോ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ ആക്രമണം തെറ്റാണെന്ന് പറയോ ഈ പറഞ്ഞ ഹാഷ്മിയെ ശ്രീകണ്ഠൻ നായരും അതുപോലെ ട്വന്റി ഫോർ ന്യൂസിലുള്ള പ്രവർത്തകരെ നിങ്ങൾ പറയോ അഖില കേസ് തെറ്റാണെന്ന് പറയുമോ അതുപോലെ പേരിൽ മാധ്യമ തെറ്റാണെന്ന് പറയോ അതുപോലെ പറയാൻ ആർജം വേണം ഞങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്ത് ഒരു തെറ്റ് വന്നാൽ അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട നിങ്ങളുടെ ഭാഗം തെറ്റാണെന്ന് ഞങ്ങൾ പറയുന്നത് അത് ഞങ്ങളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട അതിനുള്ള ആർജ്ജവും ഇല്ലാത്ത ആളുകൾ ഞങ്ങളെ ഒരു ന്യായീകരിക്കുന്നേ ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ രാഹുൽ മാങ്കുത്തിൽ ജാമ്യം കിട്ടാൻ വേണ്ടിട്ട് രോഗവിവരങ്ങൾ പറഞ്ഞു മരുന്ന് കുറിപ്പടി കൊടുത്തു അദ്ദേഹത്തെ നിങ്ങൾ വെളുപ്പം കാലത്ത് വീട്ടിൽ നിന്ന് സമരക്കേസിൽ പിടിച്ച് അകത്തിട്ടപ്പോ അദ്ദേഹം മരുന്ന് കഴിക്കുന്ന മരുന്നിന്റെ കുറിപ്പടി കൊടുത്ത് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും അല്ലാതെ പി ജയരാജനെ പോലെ ബോധക്ഷയം അഭിനയിച്ച് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ആംബുലൻസിൽ യാത്ര നടത്തിയില്ലല്ലോ കൊടകരക്കാരൻ നടത്തില്ലോ ആംബുലൻസിൽ യാത്ര നടത്തിയോ പ്രതിയായിട്ട് കൊലക്കേസിൽ പറഞ്ഞ പി ജയരാജന് പി ജയരാജന് ഹൃദയ പ്രശ്നമുണ്ട് ഇല്ലെന്ന് എങ്ങനെ താങ്കൾക്കറിയാം മാന്യത വേണം നിങ്ങൾക്ക് ഒന്ന് പോടോ മാന്യതേ പി ജയരാജന് ഹൃദയ പ്രശ്നമുണ്ട് അറിയാം നിങ്ങൾക്ക് ജയരാജന്റെ ആരോഗ്യത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം ഞാൻ അതുകൊണ്ട് തന്നെ ആവർത്തിച്ചു പറഞ്ഞത് എതിരെ അശ്ലീലം പ്രചരിപ്പിച്ചിരുന്നു നിങ്ങൾ അതുപോലെയാണോ അതുപോലെയാണോ രാഹുൽ മാങ്കൂട്ടം അതുപോലെയാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സർട്ടിഫിക്കറ്റ് രാഹുൽ മാത്രം മതിയോ ഇനി പറഞ്ഞു നടന്നാലുണ്ടല്ലോ സൂപ്പാക്കും ഞങ്ങൾക്ക് പാർട്ടിയിലെ ആയിട്ടുള്ള പ്രതിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ പിന്നെ ഒന്ന് ൻ <inaudible> യൂത്ത് <wai -able> <inaudible> <invention> ഈ നാട് കാണിയല്ലേ ഞാനിങ്ങടെ നമ്മളൊന്നുമില്ല പ്രശ്നമൊന്നും വേണ്ട നിഗൾ കുടുംബക്കാരോ